الذين ينفقون أموالهم في سبيل الله ثم لا يتبعون ما أنفقوا منا ولا أذى لهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون. ആയത്ത് 262. അല്ലദീൻ, ഒരു കൂട്ടം സൗഭാഗ്യവാന്മാർ, യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്, അവരുടെ സമ്പത്തിനെ പടച്ചവന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നു. ثم لا يتبعون ما أنفقوا منا ولا أذى, അവർ ചെലവഴിക്കുന്നതിനോടൊപ്പം എടുത്തു പറയുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നില്ല. ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിങ്കൽ അവരുടെ പ്രതിഫലം സ്ഥിരപ്പെട്ടിരിക്കുന്നു. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവരുടെ മേൽ യാതൊരു ഭയപ്പാടും ഉണ്ടാകുന്നതല്ല, അവർ അല്പവും വ്യസനിക്കുന്നതുമല്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് പേജുകൾ എങ്ങനെ ദാനധർമ്മം ചെയ്യണമെന്ന് അല്ലാഹു തആല വിവരിക്കുകയാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ദീനിൽ ഓരോ വിഷയങ്ങൾക്കും രണ്ട് കൽപ്പനയുണ്ട്. ഒന്ന് ചെയ്യണം, രണ്ട് ചെയ്യേണ്ടതുപോലെ ചെയ്യണം. ഒരാൾ നമസ്കരിക്കുന്നു, തോന്നുന്നത് പോലെ നമസ്കരിച്ചു, അതിന് തോന്നിവാസമെന്ന് പറയും. ഒരു നായകൻ മുമ്പിൽ നിന്ന് നമസ്കരിച്ച് കാണിച്ചു തന്നിട്ടുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നമസ്കരിച്ചാൽ നമസ്കാരമാണ്. ഒരാൾ ജിഹാദ് ചെയ്യുന്നു, തോന്നുന്നത് പോലെ, അതിന് ഫസാദ് എന്ന് പറയും. ഒരു നായകൻ വഴി കാണിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ ചെയ്താൽ അതൊരു പുണ്യകർമ്മമാണ്. ഇതുപോലെ നമ്മളുടെ വിഷയം ദാനധർമ്മം. അതിന് അല്ലാഹു തആല നിബന്ധനകൾ പറയുന്നുണ്ട്, മര്യാദകൾ പറയുന്നുണ്ട്. അത് പാലിച്ച് ചെയ്യുമ്പോൾ അത് ദാനധർമ്മമാകും, സ്വർഗത്തിലേക്കുള്ള വഴിയാകും. അല്ലാത്ത പക്ഷം അള്ളാഹു കാക്കുമാറാകട്ടെ. ഈ ആയത്തുകളിൽ അതീവ ഗൗരവത്തിൽ പടച്ചവൻ ഉണർത്തുന്നുണ്ട്, നരകത്തിലേക്കുള്ള മാർഗമാകും.
അതിൽ രണ്ട് മര്യാദകളാണ് റഹ്മാനായ റബ്ബ് ഈ ആയത്തിൽ ഉണർത്തിയിരിക്കുന്നത്. അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്. വിശദമായി പറയും, അംവാലഹും ഫീ സബീലില്ലാഹ്, ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ സരണിയിൽ പടച്ചവൻ നൽകിയ സമ്പത്തുകളെ ചെലവഴിക്കുന്നതായ ആളുകൾ. ثم لا يتبعون ما أنفقوا منا ولا أذى. ആ ദാനധർമ്മം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ചെയ്യുന്നതിന് മുമ്പോ പ്രത്യേകിച്ചും ചെയ്തതിന് ശേഷമോ അതിനെ എടുത്തു പറയുകയോ ഉപദ്രവിക്കുകയോ ഇല്ല. മന്നും അതായും പാടില്ല. മന്നും അതായും നടത്തുന്നതിലൂടെ ദാനധർമ്മത്തിന്റെ പ്രയോജനം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. മന്നെന്ന് പറഞ്ഞാൽ ചെയ്ത ഉപകാരം എടുത്തു പറയൽ, അതാ എന്ന് പറഞ്ഞാൽ ഉപകാരം ചെയ്തതിന് ശേഷം മനുഷ്യനെ ഉപദ്രവിക്കൽ. ثم لا يتبعون ما أنفقوا منا ولا أذى. ആദരവായ റസൂലുള്ളാഹി പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, രണ്ടു കൂട്ടം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല, അല്ല മൂന്ന് കൂട്ടം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല. ഒന്ന്, ചെയ്ത ഉപകാരത്തെ എടുത്ത് പറയുന്നവൻ. രണ്ട്, മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കുന്നവൻ. മൂന്ന്, നിരന്തരം മദ്യപിച്ചുകൊണ്ടിരിക്കുന്നവൻ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ദാനധർമ്മത്തിന്റെ മഹത്വങ്ങൾ വിവരിച്ച ശേഷം അതിന്റെ മര്യാദകൾ വളരെ ഗൗരവത്തിൽ വിവരിക്കുന്നുണ്ട്. അതിൽ മഹാനവറുകൾ പറയുന്നു, മന്ന് അതാ ഈ രണ്ട് കാര്യങ്ങൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. മന്ന് എന്നാൽ അനുഭവിച്ചവരോട്, ഉപകാരം ചെയ്തവരോട് അതിനെ എടുത്തു പറയലാണ്. അതാ എന്നാൽ അത് മറ്റുള്ളവരോട് വെളിപ്പെടുത്തലാണ്. ഞാൻ നിന്നെ അങ്ങനെ ചെയ്തിട്ടില്ലേ, ഉപകാരം ചെയ്തിട്ടില്ലേ, നിങ്ങളോട് പറയുന്നതിന് മന്നെന്ന് പറയും. അത് മറ്റുള്ളവരോട് പറയുന്നതിന് അതാ ഉപദ്രവിക്കില്ലെന്ന് പറയും. മറ്റു ചില ഉലമാക്കൾ പറയുന്നു, മന്ന് എന്നാൽ ചെയ്ത ധർമ്മത്തിന് പകരം ആ ഉപകാരം ചെയ്തപ്പെട്ടവരിൽ നിന്ന് വല്ല ഉപകാരങ്ങളെ കൈക്കൊള്ളലാണ്. ഒരു മുണ്ട് തന്നു, ദിവസവും ഇരട്ടി ഇരട്ടിയായി ജോലി ചെയ്യിപ്പിക്കല ജോലി. ഒരു 25 പൈസ തന്നു, 140 രൂപയ്ക്ക് തന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കും. അവരിൽ നിന്ന് ഉപകാരം കൈക്കൊള്ളലാണ്. അതാ എന്നാൽ അവരുടെ ദാരിദ്ര്യത്തെ പറഞ്ഞ് ആക്ഷേപിക്കലാണ്. നീ ആരായിരുന്നു, ഞാനാ നിന്നെ സഹായിച്ചത്, നിന്റെ ചെറുപ്പം എങ്ങനെയായിരുന്നു, നിന്റെ ബാല്യത്തെയും കൗമാരത്തെയും ഇല്ലാത്ത കാര്യങ്ങളെയും ഇല്ലായ്മയും എടുത്തു പറയലാണ്. മറ്റൊരു കൂട്ടം ഉലമാക്കൾ പറയുന്നു, മന്ന് എന്നാൽ അവൻ ചെയ്ത ധർമ്മത്തിന്റെ പേരിൽ താൻ വലിയൊരു ആളാണെന്ന് പ്രകടിപ്പിക്കലാണ്. വലിയൊരു ഹോജായെ പോലെ പ്രകടിപ്പിച്ച് കാണിക്കും, ഞാൻ ഇവിടുത്തെ വലിയ ആളാണ്, വലിയ ഉപകാരം ചെയ്യുന്നയാളാണ്, പ്രകടിപ്പിച്ച് കാണിക്കലാണ്. അതാ എന്നാൽ ചോദിച്ചതിന്റെ പേരിൽ അവനോട് മോശമായും കഠിനമായും സംസാരിക്കലാണ്, വളരെ കടുപ്പത്തിൽ സംസാരിക്കലാണ്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി എന്നിട്ട് പറയുന്നു, എങ്ങനെ നിങ്ങൾക്ക് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ കഴിയും? ഉപകാരം ചെയ്തവരെ എങ്ങനെ നിസ്സാരമായി കാണാൻ കഴിയും? യഥാർത്ഥത്തിൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുക എന്നത് നിങ്ങളുടെ ധാർമ്മിക ബാധ്യതയാണ്. രണ്ട്, ആ ഉപകാരം അവർ ഏറ്റുവാങ്ങിയതിലൂടെ നിങ്ങളോട് ഉപകാരം ചെയ്തിരിക്കുകയാണ്. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം തന്നു, വേണ്ടെന്ന് പറഞ്ഞു, ഞാൻ ഈ വെള്ളം കൊണ്ട് കറങ്ങി നടക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ അവരാണ് നിങ്ങൾക്ക് ഉപകാരം ചെയ്തത്, പിന്നെ എങ്ങനെ നിങ്ങൾ അവരെ ദ്രോഹിക്കാനാണ്? ഈ ഒരു കാര്യം ചിന്തിച്ചാൽ ഈ രണ്ട് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഉപദ്രവങ്ങൾ പാടില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരോട് എടുത്ത് എടുത്ത് പറയാൻ പാടില്ല. പിന്നെ ഒരാളോട് പറയണം, അള്ളാഹുവിനോട് പറയണം, പടച്ചവനോട് താണുകയാണ്, അത് കബൂലാകാൻ വേണ്ടി അപേക്ഷിക്കണം. അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്. അള്ളാഹു നൽകിയ സമ്പത്ത്, പടച്ചവൻ നൽകിയ ആരോഗ്യം, അള്ളാഹു നൽകിയ ശേഷികൾ പടച്ചവന് പൊരുത്തമായ വഴിയിൽ ചെലവഴിക്കുകയും ثم لا يتبعون ما أنفقوا منا ولا أذى. ഉപകാരം ചെയ്തതിനു ശേഷം അതിനെ എടുത്തു പറയാതിരിക്കുകയും അവരെ ഉപദ്രവിക്കാതിരിക്കുകയും ചെയ്യുന്നവർ അവർക്ക് ശരിയായ പ്രതിഫലം കിട്ടും. അല്ലാത്തവർക്ക് പ്രതിഫലം കിട്ടുകയില്ല. മറിച്ച് അവരുടെ ആ സ്വഭാവം അങ്ങേയറ്റം നിന്ദ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്ദ്യമായ സ്വഭാവങ്ങൾക്ക് പ്രതിഫലമല്ല നൽകുന്നത്, ശിക്ഷയാണ് തരുന്നത്. അതുകൊണ്ട് ഈ രണ്ട് ദുസ്വഭാവങ്ങളെ പ്രത്യേകം സൂക്ഷിക്കണം. അതുകൊണ്ടാണ് മഹാന്മാരായ മുൻഗാമികൾ കഴിവിന്റെ പരമാവധി രഹസ്യമായി ദാനം ചെയ്യാൻ അവർ ഇഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ ദാനം ചെയ്തതിനെ എടുത്തു പറയാൻ അവർ അങ്ങേയറ്റം വിഷമിച്ചിരുന്നു, അവർ ബേജാറാകുമായിരുന്നു. അള്ളാഹു പ്രിയപ്പെട്ട ഡോക്ടറിന് പരിപൂർണ്ണ മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അദ്ദേഹം ആത്മാർത്ഥമായി ദേഷ്യപ്പെടുമായിരുന്നു. അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം തന്നുവെന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ ദേഷ്യപ്പെടും, തുറന്ന് മുഖമെല്ലാം ചുമക്കും.
ഒരു പ്രാവശ്യം തുറന്നു തന്നെ പറഞ്ഞു, ഉസ്താദെ എന്നെപ്പറ്റി പറഞ്ഞത് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് തുറന്നു തന്നെ പറഞ്ഞു, എന്നെപ്പറ്റി എനിക്ക് ഇഷ്ടമല്ല എനിക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡോക്ടറെ മുമ്പിൽ വെച്ച് പറയുകയില്ല. ഇവിടെ വേറൊരു വിഷയം മനസ്സിലാക്കണം. ഉപകാരം ചെയ്തവർ എടുത്തു പറയലാണ് മോശം. എന്നാൽ ഉപകാരം ഏറ്റുവാങ്ങിയവർ ഉപകാരികൾക്ക് വേണ്ടി ദുആ ചെയ്യണം, അത് മറ്റുള്ളവരോട് പറയണം. അത് വളരെ നല്ല കാര്യമാണ്. എനിക്കാരെങ്കിലും ഉപകാരം ചെയ്തു, ഞാൻ എൻ്റെ ഭാര്യയോട് പറയണം, അവർ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യും. ഞാൻ എൻ്റെ മക്കളോട് പറയണം, അവർക്ക് വേണ്ടി ദുആ ചെയ്യും. നിങ്ങളോട് പറയണം, നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യും. ഇത് ഉപകാരം ചെയ്തവർ എടുത്തു പറയുന്നതാണ് തെറ്റായ കാര്യം. ഉപകാരം ഏറ്റുവാങ്ങിയവർ നിരന്തരം ആ ഉപകാരത്തെ ഓർത്തുകൊണ്ടിരിക്കണം. നമ്മുടെ മാതാപിതാക്കളുടെ ഉപകാരങ്ങൾ ഓർക്കണം, ഗുരുനാഥന്മാരുടെ ഉപകാരങ്ങൾ ഓർക്കണം, അയൽവാസികളുടെയും ബന്ധുക്കളുടെയും ഉപകാരങ്ങൾ ഓർക്കണം. ഓർത്തോർത്ത് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പ്രത്യേകിച്ചും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ളവരുടെ ഉപകാരങ്ങൾ ഓർക്കുകയും അവർക്ക് വേണ്ടി ദുആ ഇരിക്കുകയും ചെയ്യുമായിരുന്നു. ഈ ആയത്തിറങ്ങാനുള്ള അവതരണ പശ്ചാത്തലം പറയുന്നുണ്ട്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവും അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വളരെ കൂടുതലായി ദാനം ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉസ്മാൻ, പടച്ചവൻ എല്ലാ അനുഗ്രഹങ്ങളും ഉസ്മാനിന് ചെയ്തിരിക്കുന്നു, അള്ളാഹു സ്വർഗം പകരം നൽകട്ടെ എന്ന് ദുആ ചെയ്തു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിനോട് ദുആ ചെയ്ത് നമ്മളും ഉപകാരികൾക്ക് ചെയ്യേണ്ട ദുആയാണ് ചന്തിരൂർ ഉസ്താദ് പഠിപ്പിക്കുമായിരുന്നു. മദ്രസയുടെ കത്തിൽ എഴുതണമെന്ന് ഉസ്താദ് നിർദ്ദേശിക്കുകയുണ്ടായി. ബാറക്കല്ലാഹു ഫീമാ അബ്ഖൈത വഫീമാ അഅ്തൈത, നിങ്ങൾ നൽകിയതിലും നൽകാതിരുന്നതിലും അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് നൽകട്ടെ. സുബ്ഹാനല്ലാഹ്, എന്തൊരു ദുആയാണ്. നിങ്ങൾ നൽകിയതിലും നിങ്ങൾ നൽകാത്തതിലും ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളതിലും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുമാൻ. അതുകൊണ്ട് ഉപകാരം ചെയ്യുന്നവർ ഉപകാരത്തെ എടുത്തു പറയാൻ പാടില്ല. അതേസമയത്ത് ഉപകാരം ഏറ്റുവാങ്ങിയവർ ഉപകാരത്തെ ഓർക്കുകയും അത് മറ്റുള്ളവരോട് പറയേണ്ടവരോട് പറയുകയും പ്രത്യേകിച്ചും പടച്ചവനോട് പറഞ്ഞ് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായ ദുആ ഇരിക്കുകയും വേണം. ഉപകാരം ചെയ്തവരോ ഉപകാരത്തെ പറ്റി എടുത്തു പറയരുത്. ثم لا يتبعون ما أنفقوا منا ولا أذى لهم أجرهم عند ربهم. ദാനധർമ്മം ചെയ്തു, എന്നിട്ട് ആ ഉപകാരം എടുത്തു പറഞ്ഞില്ല, അവരെ ഉപദ്രവിച്ചില്ല എങ്കിൽ അവരുടെ പ്രതിഫലം അവരുടെ രക്ഷിതാവെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ലഭിക്കുന്നതാണ്. ഇതൊരു മാനസിക ചികിത്സ കൂടിയാണ്. ഞാൻ മിക്കവാറും നിങ്ങളോട് ഉപകാരമെടുത്ത് പറയുന്നത് ചിലപ്പോൾ നിങ്ങളെ ഉണർത്താൻ വേണ്ടിയായിരിക്കും. നീ മറന്നുപോയി, അവിടെ ഉണർത്താൻ വേണ്ടിയൊക്കെയാണ്. അള്ളാഹു അങ്ങനെ ഉണർത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതിഫലം പടച്ചവന്റെ അരികിൽ സ്ഥിരപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഉപകാരം ചെയ്തു വന്ന് 10 പേരെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ കൊടുത്തോ, യഥാസ്ഥാനത്താണ് കൊടുത്തിരിക്കുന്നത്. പടച്ചവനതിന് പ്രതിഫലം തരുന്നതാണ്. അതിലൊരു പ്രതിഫലം അല്ലാഹു തആല കരുണയോടുകൂടി പറയുന്നു, വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവരുടെ മേൽ യാതൊരു ഭയപ്പാടും ഉണ്ടാകുന്നതല്ല. ഈ ലോകത്തും അവർ ഭയപ്പെടുകയില്ല, മരണനേരത്തും ഭയപ്പെടുകയില്ല, ഖബറിലും ഭയപ്പെടുകയില്ല, മഹ്ശറിലും ഭയപ്പെടുകയില്ല. സമാധാനത്തിന്റെ കേന്ദ്രമായ സ്വർഗത്തിൽ അവർ എത്തിച്ചേരുന്നതാണ്. അതുപോലെ ഒരിക്കലും അവർക്ക് വ്യസനമുണ്ടാകുന്നതല്ല. ഈ ലോകത്തും വ്യസനിക്കുകയില്ല, മരണനേരത്തും വ്യസനിക്കുകയില്ല, ഖബറിലും വ്യസനിക്കുകയില്ല, മഹ്ശറിലും വ്യസനിക്കുകയില്ല. മറിച്ച് സന്തോഷത്തിന്റെ കേന്ദ്രമായ സ്വർഗത്തിൽ അവരെത്തിച്ചേരുന്നതാണ്. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹു നമുക്ക് ധാരാളമായി ദാനധർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതിന് വിശാലമായ അർത്ഥം മനസ്സിലാക്കി അതിൽ താല്പര്യത്തോടെ ബന്ധപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് ഉപകാരം ചെയ്തവർ, സേവനങ്ങൾ ചെയ്തവർ, സഹായം ചെയ്തവർ എല്ലാവർക്കും പടച്ച ഉന്നതമായ റഹ്മാത്ത ബറക്കാത്തുകൾ ചൊരിയുമാറാകട്ടെ. വാഖിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.